മേയർ ഡ്രൈവർ തർക്കത്തിൽ ഒരു കഥാപാത്രം കൂടി ഇന്ന് ഉദയം ചെയ്തിട്ടുണ്ട്. റോഷ്ന ആൻ റോയ്, സിനിമാ താരം, സിനിമാ നടി എന്നാണ് പറയുന്നത്. അവരെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രതികരിച്ചു, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പ്രതികരിച്ചു. അപ്പൊ ആ പോസ്റ്റിൽ പറയുന്നത് ഏത് സമയത്താണെന്നോ ഡേറ്റോ ഒന്നുമില്ല, കുറെ നാളുകൾക്ക് മുമ്പാണെന്ന് ആ പോസ്റ്റിൽ നമുക്ക് മനസ്സിലാകും. ഈ ഡ്രൈവർ യദു കുഴപ്പക്കാരനാണ്. അദ്ദേഹം മുൻപ് തനിക്കും ഇതുപോലെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. തന്നെ നടു റോഡിൽ തന്റെ വണ്ടിക്ക് മുൻപിൽ സൂപ്പർഫാസ്റ്റ് നിർത്തിയിട്ടിട്ട് തന്നെ അസഭ്യം പറഞ്ഞു, സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും നൽകിയിട്ടില്ല എന്നൊക്കെയാണ് ആ പോസ്റ്റിൽ വിശദീകരിക്കുന്നത്. പക്ഷേ ഇത് ഏത് സമയത്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ആ പോസ്റ്റിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഒന്നും ഞാൻ നിൽക്കുന്നില്ല, പക്ഷെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ പോസ്റ്റ് ആരംഭിക്കുന്നത്. അതിൽ കുറേ വ്യക്തത കുറവുള്ള കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഈ സംഭവം കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവർ വെളിപ്പെടുന്നത് അല്ലെങ്കിൽ വെളിച്ചത്ത് വരുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, ലോകത്ത് എമ്പാടുമുള്ള മലയാളികൾ ഇതിനകം തന്നെ എത്രയോ ചർച്ച ചെയ്ത് കഴിഞ്ഞ ഒരു സംഭവം മുഖ്യധാരാ മാധ്യമങ്ങൾ ദിവസങ്ങളായി അവരുടെ പ്രൈം ഡിബേറ്റിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ മേയർ ഡ്രൈവർ തർക്കം. അതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്കുണ്ടായ മനുഷ്യാവകാശ ലംഘനം, ഡ്രൈവർക്ക് നേരെ ഉണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങളടക്കം നിരം നിരന്തരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഒരാഴ്ചയ്ക്ക് ശേഷം ഇങ്ങനെയൊരു വെളിച്ചപ്പെടലിന്റെ പിന്നിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് സംശയം തോന്നുന്നത്. ഈ പോസ്റ്റിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം, ഈ നടിക്ക്, ഈ റോഷ്നയ്ക്ക് ഈ കെ എസ് ആർ ടി സിയുമായി ഈ പരമ്പരാഗതമായി തലമുറകളായി വല്ല ശത്രുതയും ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാര്യം K S R T C ഡ്രൈവർമാരെല്ലാം ഇങ്ങനെയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ യാത്രയുടെ സാഹചര്യം അവർ വിശദീകരിക്കുന്നത് ഒട്ടും ഈ വളരെ കൺജസ്റ്റഡായി അല്ലെങ്കിൽ ഒരു റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വഴിയിലൂടെ ഇങ്ങനെ ഇവരുടെ വാഹനം സഞ്ചരിക്കുന്നു. അതുപോലെ ഈ K S R T C വാഹനവും സഞ്ചരിക്കുന്നു, ബസ്സും സഞ്ചരിക്കുന്നു. ഇവരുടെ വാഹനത്തിന് പിറകെ വന്ന K S R T C bus നിരന്തരമായി ഹോൺ അടിക്കുന്നു. എന്നിട്ട് ഇവരുടെ വാഹനത്തെ കടന്നു പോകുന്നു. അതിനുശേഷം സ്ലോ മൂവിങ് ആയതുകൊണ്ട്, ഞാനത് പൂർണ്ണമായും വായിക്കുന്നില്ല, സ്ലോ മൂവിങ് ആയതുകൊണ്ട് വീണ്ടും ഈ K S R T C ബസ്സിന് പിന്നിൽ തന്നെ ഇവരുടെ വാഹനം എത്തുന്നു. അപ്പൊ ഞാനും വിട്ടില്ല, ഞാനും അടിച്ചു ഹോൺ നന്നായിട്ട്, ഞാനും അങ്ങ് അടിച്ചു വെച്ചു കൊടുത്തു എന്നാണ്. അപ്പോ ആ അപ്പൊ അങ്ങനെ എന്നിട്ട് അവർ പറയുന്നു കെ എസ് ആർ ടി സിക്കാരെല്ലാം ഇങ്ങനെയാണ് എന്നും പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇത്രയധികം യാത്രക്കാരുമായിട്ടൊക്കെ ഈ വളരെ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന K S R T C driver ആരോ, യദുവോ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ ആരോ ആരെങ്കിലും ഒരാൾ പ്രകോപിതനാവുകയും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇത്രയും ചെറിയ റോഡിൽ നിങ്ങളിങ്ങനെ ഹോണടിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു പോയാൽ അതൊരു ചെറിയൊരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ വാഗ്വാദത്തിലേക്കോ നീങ്ങിയാൽ അത് സ്വാഭാവികമാണ് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ തോന്നിയത് ഒരു കാര്യം. രണ്ടാം ഞാൻ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ഇത് ഒരാഴ്ചയോളം ഇവരെവിടെയായിരുന്നു എന്ന രണ്ടാമത്തെ ചോദ്യമുണ്ട്. ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതുകൊണ്ടോ ഈ ഏഴ് ദിവസം മുമ്പ് മേയറുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അല്ലെങ്കിൽ ആ വിഷയത്തിൽ യദു എന്ന ചെറുപ്പക്കാരന് എന്ന ഡ്രൈവർക്കുണ്ടായ മാനഹാനി അടക്കം, അദ്ദേഹത്തിനുണ്ടായ മറ്റ് നഷ്ടങ്ങളടക്കം, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ മനുഷ്യാവകാശ ലംഘനമടക്കമുള്ള കാര്യങ്ങൾ അത് സാധൂകരിക്കപ്പെടുന്നുണ്ടോ, അത് ന്യായീകരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, ഈ സംഭവം നടന്നതിന് ശേഷം ഇത്രയും ദിവസമായി ഇതുവരെ യദുവിന്റെ പരാതിയിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ മേയറുടെ പരാതിയിൽ ഇതിനകം യദുവിനെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ മേയർക്ക് അശ്ലീല സന്ദേശം അയച്ച ആൾ ഇതിനകം പോലീസിന്റെ പിടിയിലായി കഴിഞ്ഞു. അപ്പൊ ശുഷ്കാന്തിയില്ല കേരള പോലീസിനെന്ന് നിങ്ങൾ പറയരുത് ദയവ് ചെയ്ത്. കാരണം കേരള പോലീസ് അത്രയധികം ശുഷ്കാന്തിയോടെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് മുകളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കൃത്യമായും അവർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മിന്നൽ വേഗത്തിലോ അല്ലെങ്കിൽ നമ്മൾ കെ എസ് ആർ ടി സിക്ക് മിന്നലുണ്ടല്ലോ, കെ എസ് ആർ ടി സിയുടെ മിന്നലിനേക്കാൾ വേഗത്തിൽ ഇത്തരം കാര്യങ്ങളിൽ തീർപ്പാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതുവരെ നമ്മൾ ഈ ഒരാഴ്ചയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, യദുവിന്റെ പരാതിയിൽ ഒരു നടപടിയും ഇതുവരെ ഇല്ല. കെ എസ് ആർ ടി സിക്ക് ട്രിപ്പ് മുടങ്ങിയതിൽ പരാതിയില്ല. ഈ K S R T C ബസ്സിൽ കള്ളൻ കയറി ഈ മെമ്മറി കാർഡ് കൊണ്ടുപോയി, അതിൽ കെ എസ് ആർ ടി സിക്ക് പരാതിയില്ല, അതിൽ പോലീസിന് പരാതിയില്ല. പോലീസ് ഇത് ഇത് എവിടെ കൊണ്ടുപോയി, ഏത് വഴി പോയോ, നൂല് വഴി പോയോ, ഇനി ചക്കപ്പരുന്ത് വന്ന് കൊത്തിക്കൊണ്ടുപോയോ എന്നൊക്കെ സംശയിച്ചു കൊണ്ടിരിക്കുകയാണ് കേരള പോലീസ്. ഇവിടെയൊന്നും ആരും ചോദിച്ച് ചോദിക്കുന്നുമില്ല ഇതെന്താണ്, എങ്ങനെയാണ്, ഇതിന്റെ സംവിധാനം എന്താണ്, ഇതെവിടെ പോകാനാണ്. ഇങ്ങനെ ഇത്രയധികം കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെയൊക്കെ ന്യായീകരിക്കപ്പെടുന്ന തരത്തിലാണ് ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന നിലയിലാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. അതായത് ഇത്രയധികം നീതി നിഷേധം ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യൻ അനുഭവിച്ചതിന്റെ ഒക്കെ അതിന്റെയൊക്കെ കാരണം മുൻപ് അദ്ദേഹം ചെയ്തിട്ടുള്ള കൃത്യങ്ങളാണ് എന്നൊക്കെയാണ്. ഇതിൽ മറ്റൊരു കാര്യം, ഇപ്പൊ യദു, ഞാനൊരു മാധ്യമത്തിൽ യദു സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്. യദു പറഞ്ഞു, ഇതല്ല, ഇതിനപ്പുറവും ഇവിടെ നടക്കും, ഇനി സരിത വരും, സരിതയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, എനിക്ക് പ്രതീക്ഷയുണ്ട് മാഡം എന്ന് വാർത്താ അവതാരകയോട് യദു പറയുന്നു. അപ്പോ അതിനുശേഷം ഈ നടി ഈ ഡ്രൈവറോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ബസ് തന്നെയല്ലേ അത്, ആ ഫോട്ടോ നിങ്ങളുടെ ബസ് തന്നെയല്ലേ എന്നാണ്. അങ്ങനെ യദുവിനായി പ്രത്യേകിച്ച് K S R T C, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു എം പാനൽ ഡ്രൈവറാണ്, അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ബസ് ഉണ്ടാകുമോ? അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് മേയർ റോഡ് നിന്റെ അച്ഛന്റെ വകയാണോ എന്ന് ചോദിച്ച പോലെ ആയിപ്പോയല്ലോ മാഡം, അപ്പം അത് നിങ്ങൾ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കണമെന്നൊക്കെയാണ് ഈ നടി റോഷ്ന പറയുന്നത്. അപ്പോൾ ഇത് ഈ ബസ് പിന്നീട് എവിടെയെല്ലാം പോയി, പിറ്റേ ദിവസം മുതൽ ആ ബസ് ട്രിപ്പിന് പോയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡി വി ആറുള്ള മെമ്മറി കാർഡ് എവിടെ പോയെന്ന് ആർക്കും ഇനി കണ്ടുപിടിക്കാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ഈ ശൂന്യതയിൽ ഇങ്ങനെ വിലയം പ്രാപിച്ചു എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലാണ് അതിന്റെ കാര്യമെന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ ഈ നടി ചോദിക്കുന്നു, ഈ ബസ് ഇദ്ദേഹത്തിൻ്റെത് തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ കെ എസ് ആർ ടി സിയുടെ സംവിധാനവുമായി ബന്ധപ്പെട്ട് നടിക്ക് കൃത്യമായിട്ടും ഒരു ധാരണയില്ല എന്ന് തോന്നുന്നുണ്ട്. മാത്രമല്ല നടി തന്നെ സമ്മതിക്കുന്നു, എനിക്ക് ഞാൻ എൻ്റെ പിറകിൽ കൊണ്ട് നിരന്തരം ഹോണടിച്ച ഈ ബസ്സിന് ബസ് എൻ്റെ തൊട്ട് മുമ്പിൽ വന്നപ്പോൾ ഞാനും ഇതുപോലെ നന്നായി അങ്ങ് അടിച്ചു എന്ന് ഈ നടി പറയുന്നുമുണ്ട്. അപ്പൊ ഈ സരിതയുടെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഓർമ്മ വന്നത്. മുൻ മുഖ്യമന്ത്രിയായിട്ട് പോലും ഒരു മനുഷ്യനെ ലൈംഗിക ആരോപണത്തിൽ വരെ പെടുത്താൻ ഇവിടെ എന്തെല്ലാം പർച്ചേസിങ് നടന്നു, ആരെയൊക്കെ പർച്ചേസ് ചെയ്തു, അല്ലെങ്കിൽ ആരൊക്കെ ഇവിടെ വന്ന് പൊതു സമൂഹത്തിൽ സംസാരിച്ചു, അതുപോലെ കത്തുകൾ എഴുതി എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അതൊരു മുൻ മുഖ്യമന്ത്രിയുടെ കാര്യമാണെന്ന് ഓർക്കണം. കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ, ഏറ്റവും ജനകീയത അവകാശപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയുടെ, മുൻ മുഖ്യമന്ത്രിയുടെ അവസ്ഥ അതാണെങ്കിൽ ഈ സാധാരണക്കാരനായ യദുവിന്റെ അവസ്ഥ എന്താകും എന്ന് നമുക്ക് ഊഹിക്കാം. ഈ പോസ്റ്റിൽ തുടർന്ന് ഈ നടി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് മേയറോട് ഇദ്ദേഹം ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് പിന്നെ എങ്ങനെ പെരുമാറാൻ, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാൻ, താൻ വെറും സാധാരണക്കാരിയാണ് എന്നവർ പറയുന്നു. അതേസമയം മേയർ കുറച്ചുകൂടി കൂടിയ ആളാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയരുന്നത്, യദുവിനെതിരെ ഉണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇങ്ങനെയൊരു സംഭവം വരുന്നത് കൊണ്ട്, ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുൻപ് ഇങ്ങനെയൊരു സംഭവം വരുന്നത് കൊണ്ട് അത് യദുവിനെതിരായ മനുഷ്യാവകാശങ്ങൾക്കുള്ള ന്യായീകരണമോ സാധൂകരണമോ ആണോ? ഒന്നാമത്തെ ചോദ്യമാണത്. രണ്ട്, യദു ഇത് സമ്മതിക്കുന്നില്ല. യദു പറയുന്നു ഇത് കുന്നംകുളത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് ഈ നടി പറയുന്നത്. യദു പറയുന്നു എൻ്റെ വണ്ടി തൃശ്ശൂർ വരെ ഉള്ളൂ, തൃശ്ശൂർ വണ്ടി കുന്നംകുളം വരെ പോവില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് യദു പറയുന്നു. അതിനി തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിൽ മുൻവിധികളൊന്നും എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ റോഷ്ന പറഞ്ഞതാണോ യദു പറഞ്ഞതാണോ സത്യമെന്ന് അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമുക്കതിൽ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വ്യക്തമായ അഭിപ്രായം ഇപ്പോൾ ആദ്യം പറഞ്ഞ ഒരു കാര്യം. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും യദു നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. യദു ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സാധാരണക്കാരന്റെ അവസ്ഥ. അത് ഒരു കാര്യം, അതങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ യദുവിനെ ക്രിമിനൽ ആക്കാൻ ഉള്ള ഉള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ പോസ്റ്റിൽ തന്നെ യദുവിനെതിരെയുള്ള ഈ മേയറുടെ കേസ് ഡയറി എന്ന തലക്കെട്ടിൽ ആ മൂന്ന് കേസും ഒത്തുതീർപ്പാക്കി എന്ന നിലയിൽ മനോരമ ഓൺലൈൻ കൊടുത്തൊരു വാർത്തയുടെ സ്ക്രീൻഷോട്ടും കൂടി എടുത്തുകൊണ്ടാണ് ഈ നടി ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അവർ ലൈവിലും വന്നു, ലൈവ് ഞാൻ കണ്ടിട്ടില്ല, അവർ അതിലെന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ ഈ ഡ്രൈവിംഗ് സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇപ്പോൾ K S R T C എന്ന് പറയുന്നത് അത്രയധികം ആളുകൾ ആശ്രയിക്കുന്നു. നമ്മളൊക്കെ നമ്മളൊക്കെ എത്രയോ തവണ, ഒരാൾ പോലും, എനിക്ക് തോന്നുന്നു എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പോലും K S R T C ബസ്സിൽ കയറിയിട്ടുണ്ടാകാത്തവരുണ്ടാവില്ല. എല്ലാവരും തന്നെ കെ എസ് ആർ ടി സിയെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ആശ്രയിച്ചിട്ടുണ്ടാകും. അത് ഒരുപാട് പേരെയും കൊണ്ട് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക്, ചിലപ്പോൾ അത് ലോങ് ഓട്ടങ്ങളായിരിക്കാം, അങ്ങനെ ജില്ലകൾ കടന്ന് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ ഈ സ്വകാര്യ യാത്രകൾക്ക് അത് അത്രയും ഒരു ഹോസ്പിറ്റൽ കേസ് ആകട്ടെ നമുക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള വളരെ അടിയന്തരമായ ഒരു ഘട്ടമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ സാധാരണഗതിയിലുള്ള നമ്മളുടെ ഡ്രൈവിങ്ങിൽ നമ്മൾ ഈ പൊതുഗതാഗത സംവിധാനങ്ങളെ ബഹുമാനിക്കുക എന്നത് ഒരു ഡ്രൈവിംഗ് കൾച്ചറിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കൃത്യമായും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ നടിയുടെ പോസ്റ്റ് വായിക്കുമ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. കാര്യം അവർക്ക് അവർക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതായിരുന്നു. അവർക്കത് ഇടുങ്ങിയ വഴിയായിരുന്നു. അവർക്ക് ഒരു K S R T C bus അവരെ കടന്നു പോകുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ആ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും ബോധ്യപ്പെടും. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ള അഭ്യർത്ഥന, നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന K S R T C bus, അത്തരം ബസ്സുകൾ, പൊതുഗതാഗത സംവിധാനങ്ങളെയൊക്കെ അതിൻ്റെതായ ഒരു ബഹുമാനം. ഇപ്പം നമ്മൾ നാല് പേരാ അല്ലെങ്കിൽ മൂന്ന് പേരാണുള്ളത്. അവരാ ഒരു പത്തോ അൻപതോ ചിലപ്പോൾ നൂറ് പേര് വരെ, അല്ലെങ്കിൽ നിന്നൊക്കെ പോകുന്ന സമയമാണെങ്കിൽ അത്രയും പേര് വരെ പോകുന്ന, അതിപ്പോ ഞാൻ പറയുന്നത് കെ എസ് ആർ ടി സിയുടെ കാര്യം മാത്രമല്ല, ഇപ്പോ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളായിക്കോട്ടെ, അപ്പൊ അവർക്ക് അത്രയും പേരെ ലക്ഷ്യത്തിൽ എത്തിക്കാൻ പോകുന്നവരായതുകൊണ്ട് അവരോടൊക്കെ നമുക്കൊരു ഒരു ഒരു അനുഭാവം ഉണ്ടാകണമെന്നുള്ളതാണ് റോഡിൽ. എന്ന് വെച്ച് അവരങ്ങ് റാഷ് ഡ്രൈവിംഗ് നടത്തിക്കോട്ടെ, എല്ലാ വണ്ടികളെയും അവർ ഓവർടേക്ക് ചെയ്തിട്ട് അപകടം ഉണ്ടാക്കട്ടെ എന്നൊന്നുമല്ല. മറിച്ച് നമ്മുടെ ഒരു ഒരു ശരിയായ ഒരു ഡ്രൈവിംഗ് കൾച്ചറിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്ക് അത്യാവശ്യം ഒരു K S R T C bus അത്യാവശ്യമായി പോകേണ്ടതാണ്, നമുക്ക് സൈഡ് കൊടുത്ത് നമുക്ക് വേണമെങ്കിൽ അവരെ കയറ്റി വിടാം. കാര്യം അത് ഒരാളല്ല, രണ്ടുപേരല്ല, മൂന്ന് പേരല്ല, ഒരുപാട് പേരാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഈ നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോൾ തോന്നി. ഏതായാലും ആവർത്തിച്ച് പറയേണ്ടി വരുന്ന, അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇതിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന്, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന്, എന്തിന് കെ എസ് ആർ ടി സിയിൽ സഞ്ചരിച്ച ആ റിസർവേഷൻ ടിക്കറ്റിൽ യാത്ര ചെയ്ത പതിനാല് പേരിൽ ഒരാളെ പോലും നമുക്ക് ഇതുവരെ കാണാനില്ല. മാത്രമല്ല മെമ്മറി കാർഡ് കള്ളം കൊണ്ടുപോയി, സച്ചിൻദേവ് എം എൽ എ കാണാനില്ല. മൊത്തത്തിൽ ഈ ഒരു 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 പുകമയമാണ് കാര്യങ്ങൾ എന്ന് പറയാം. അതിനിടയ്ക്കാണ് ചില കഥാപാത്രങ്ങൾ വീണ്ടും ചില കഥാപാത്രങ്ങളെ പ്രതീക്ഷിക്കുന്നുവെന്ന് നമ്മുടെ ഡ്രൈവർ യദു പറയുന്നുണ്ട്. അപ്പോ ഈ എപ്പിസോഡ് കഴിഞ്ഞ ഒരാഴ്ചയായി വളരെ സംഭ്രമജനകമായി കേരളം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എപ്പിസോഡ് അതിങ്ങനെ തുടരും എന്ന് തന്നെയുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ ഈ ശരിയും തെറ്റും നെല്ലും പതിരും എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അത് എന്താണ് എന്ന് വിവേചിച്ചെടുക്കേണ്ടതും ആ ശരിയും തെറ്റും നിർവചിക്കേണ്ടതുമൊക്കെ നമ്മൾ നമ്മൾ തന്നെയാണ്. നമ്മളാണല്ലോ ജനങ്ങൾ, നമ്മളാണല്ലോ ഇതെല്ലാം കാണാൻ വിധിക്കപ്പെട്ടവർ, നമ്മളാണല്ലോ ഇതെല്ലാം അനുഭവിക്കാനും വിധിക്കപ്പെട്ടവർ.